കേരളത്തിന്റെ പെണ്ണ്, കേരളം കേരളം കേരള കേരള. നമ്മളെ ബന്ധുക്കള്, നമ്മളെ മലയാളി ബന്ധുക്കള്.
കേരളത്തിൽ കേരളത്തിൽ எந்த ஊரு? எந்த ஊரு?
Thrissur.
இடுக்கியா?
Thrissur.
Hello, welcome to Nagercoil. ഞാനിപ്പോൾ ഉള്ളത് കന്യാകുമാരി ജില്ലയിലെ നാഗർകോവിലാണ്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. പെട്ടെന്നൊരു തോന്നലായിരുന്നു കേട്ടോ കന്യാകുമാരി പോകണമെന്ന്. ട്രെയിൻ നോക്കി കഴിഞ്ഞപ്പോൾ കന്യാകുമാരി സ്റ്റോപ്പില്ല, നേരെ നാഗർകോവിലേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് നേരെ തൽക്കാലിലാണ് ടിക്കറ്റ് എടുത്തത്. പെട്ടെന്നാവുമ്പോൾ അങ്ങനെയാണല്ലോ, നമുക്ക് ടിക്കറ്റൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നിറങ്ങി ഒരു 7 മണിയായപ്പോഴത്തേക്ക് നമ്മളിവിടെ എത്തി. രാത്രി 11:30-ക്കായിരുന്നു ട്രെയിൻ. അതിനുശേഷം ഇവിടെ തന്നെ ഒന്ന് ഫ്രഷപ്പ് ആയിട്ട് എൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ suchindram എന്ന് പറയുന്ന സ്ഥലത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ പോണ പോക്കിൽ അവിടേക്ക് അങ്ങ് പോവാം. അപ്പം ഓട്ടോയിലാണ് പോകുന്നത്. ഈ ഒരു ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് മനോഹരവുമാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് പറയുകയാണെങ്കിൽ താണുമലയിൽ ക്ഷേത്രം എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. suchindram ക്ഷേത്രം എന്നും പറയും. വലിയൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ വാതിൽ നിങ്ങൾ കാണുന്നുണ്ടോ? ഫുൾ കരിങ്കല്ലിൽ തീർത്തിട്ടുള്ള കൊത്തുപണികൾ കൊണ്ട് ഒരു വലിയ ഒരു ലോകമാണ്. ഒത്തിരി 2 ഏക്കറാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പം അത്രയും വിശാലമായിട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്കിതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊന്ന് കാണാം. സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്ന സമയം വളരെ നല്ലതാണ്. അതായത് ഇത് ഉത്സവം നടക്കുന്ന സമയമാണ്. തേരോട്ടം, അതാണ് ഇത്ര ഇവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യം. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ്. 13-ാം തീയതി, അതായത് ഈ ഞായറാഴ്ച. ഇന്നിപ്പോൾ ദിവസം ജനുവരി 8-ാം തീയതിയാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കൂ ഇതിൻ്റെ ഉള്ളിൽ. എന്താ പറയുക, വലിയൊരു ക്ഷേത്രമാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പാടാത്ത സ്ഥലങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഫുൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. പറ്റുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ ഇപ്പം പ്രദക്ഷിണം നടക്കുന്നത്ര എല്ലാ ദിവസവും. അതായത് ഈ ഉത്സവ സമയത്ത് രാവിലെയും വൈകുന്നേരവും പ്രദക്ഷിണമുണ്ട്. ഇങ്ങനെ എന്താ പറയുക, അലങ്കാരവുമായിട്ടാണ്. അത് കാണാൻ തന്നെ ഒരു നല്ല കാഴ്ചയായിരിക്കും അല്ലേ. എന്തായാലും ഞാനിവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് വൈകി, അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതകൾ ഇവിടുത്തെ ഒരാളിൽ നിന്ന് തന്നെ നമുക്കറിയാം.
സ്ഥലത്തിന്റെ പേര് suchindram. ശുദ്ധം എന്ന് പറയുന്നത് ക്ലീൻ.
ഇന്ദ്രൻ ഗൗതമനുഷ്യയുടെ ആശ ചെയ്ത് ഗൗതമനുഷ്യ ഇന്ദ്രന് ശാപം കൊടുത്ത് ഇന്ദ്രൻ്റെ ശരീരം ഇവിടെ ശുചിയാകാം. അതാണ് ഈ സ്ഥലത്തിൻ്റെ പേര് suchindram. രാത്രി 1 മണിക്ക് മുകളിൽ ഇന്ദ്രൻ കുളിച്ച് നന്ദീശ്വരൻ്റെ കാതിൽ പറഞ്ഞിട്ട് ഗണപതി തൊഴുതിട്ട് ഇവിടെ വരിക. ശ്രീകോവിൽ തുറക്കും, ഇന്ദ്രൻ പൂജിക്കുന്നു. ഇന്ന് പൂജിക്കുന്ന തിരുമേനി നാളെ കാലത്ത് പൂജയ്ക്ക് വരില്ലെന്ന് പറഞ്ഞ് സത്യം ചെയ്ത് പൂജിക്കുന്നത്. അകം കണ്ടത് പുറത്ത് പറയില്ല, പുറം കണ്ടത് അകം പറയില്ലെന്ന് പറഞ്ഞ് 3 തിരുമേനി 2 അമ്പലത്തിൽ പൂജിക്കുന്നത്. ശിവൻ്റെ ഒന്ന്, വിഷ്ണു ഒന്ന്, ഒന്ന് ക്വാർട്ടേഴ്സ്, 3 പൂജാരി ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ് സുചീന്ദ്രനാഥനെ പൂജിക്കുന്നതാണ് ഐതിഹ്യം. വരൂ.
എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഒരുപാട് അറിവുകളും ഒരുപാട് എന്താ പറയുക നല്ല കാഴ്ചകളും സമ്മാനിച്ച ഒരു സ്ഥലമായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. മനസ്സിൽ നമുക്കൊരു തൃപ്തി എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു സംഭവം ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടി. നിങ്ങൾ നോക്കൂ, ഇതൊക്കെ വലിയ വലിയ പത്തായങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. ഇനിയും ഉണ്ട് ഒരുപാട് പ്രത്യേകതകൾ, നമുക്കതും കൂടെ ഒന്ന് കണ്ടാലോ. ഓക്കെ, ഇതിനെന്താ പറയാ അപ്പൊ ഈ ഇങ്ങനെ ചെയ്ത്?
ഇതിന്റെ പേര് സപ്തസ്വരം എന്ന് പറയും.
സപ്തസ്വരം.
സപ്തസ്വരങ്ങൾ, 9 സ്വരം കേൾക്കുന്ന ഒറ്റക്കല്ല്, ഹോളില്ല, പൊക്കളില്ല, പൈപ്പല്ല.
ആ ആ ഓ
അടിക്കുന്ന സമയത്ത് സ്വരം കേൾക്കുന്ന സ്വിച്ച് ഓൺ.
ഓ
ലോറിയോ ടാക്സിയോ ടിമ്പോവോ എഞ്ചിനോ കറണ്ടോ ഒന്നുമില്ല, ശില്പിയുടെ പണിയെ.
ആ ഓ
ഇത് വൈകിട്ട് 6 മണിക്ക് ദീപം പൂര കത്തിക്കും.
ഓ
കൊച്ചു വാവയ്ക്ക് ചോറ് കൊടുക്കും, വാവയ്ക്ക് തുലാഭാരം കൊടുക്കും, വാവയ്ക്ക് അച്ചകളിക്കുന്ന അലങ്കാരം ഉണ്ടാക്കും.
ഉം ഉം ഉം.
ഞങ്ങൾ തലയിൽ വയ്ക്കുന്ന പൂവ്, പൂവിൻ്റെ ഇലച്ചാറ് കൊണ്ട് വരഞ്ഞ പെയിന്റിങ്സ്.
ഓ
ഈ നന്ദി വന്ന് തമിഴ്നാട്ടിൽ മൂന്നിടത്തിൽ ഈ നന്ദീശ്വരൻ. ആദ്യ രാമേശ്വരത്തിൽ വെള്ളക്കല്ല്, തഞ്ചാവൂരിൽ കരിങ്കല്ല്, സുചീന്ദ്രത്തിൽ ചങ്ക് പൊടിച്ച് ചെയ്ത കാണാം.
ആ ഉം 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 ഉം. ആ, ഇവിടുത്തെ പ്രതിഷ്ഠ പറയോ? അതായത്
ബ്രഹ്മ, ശിവൻ, വിഷ്ണു തിരുമൂർത്തികൾ 3 പേരും ചേർന്ന് ഒരു രൂപത്തിരിക്കുന്നതാണ് താണു മാൽ അയൻ.
ആ
താണു എന്ന് പറയുന്ന ശിവൻ, മാൽ എന്ന് പറയുന്ന വിഷ്ണു, അയൻ എന്ന് പറയുന്ന ബ്രഹ്മ.
ഓ
தெரியாத சொல்லி கொடுக்க நல்ல இதானே. என்னன்னா இது
കേരളത്തിന്റെ പെണ്ണ്, കേരളം കേരളം കേരള കേരള, നമ്മളെ ബന്ധുക്കള്, നമ്മളെ മലയാളി ബന്ധുക്കള്.
கேரளத்துல எங்க? கேரளத்துல எந்த ஊரு? எந்த ஊரு?
തൃശ്ശൂർ തൃശ്ശൂർ തൃശ്ശൂർ.
இடுக்கியா? ஆ, திருச்சூரா?
ആ
ஓ ஓ, குருவாயூர் குருவாயூர் திருச்சூர்.
ഗുരുവായൂരാ. ഓക്കെ.
விஸ்மயா கோவில்ல இருக்குதா? விஸ்மயா கோவில்
ആ
நல்லா இருக்குல்ல?
ആ நல்லா இருக்கு.
சூப்பரா இருக்காதா?
തൊട്ടി എത്ര ആ കാലത്ത് എത്ര ഊണ് കൊടുക്കാം.
ആ അച്ചാറോ?
അച്ചാറ് ഒഴിക്കണ തൊട്ടി.
എന്റെ ഭഗവാനെ.
ഇവിടെ ഇരുന്ന് തവിയിട്ട് കോരുമ്പോ സമയമാകുന്നുണ്ട്, ബക്കറ്റിട്ട് കോരുമ്പോ കൊണ്ടുപോകുന്ന തൊട്ടി.
ഓ ഇതോ?
പിന്നെ ഇതേപോലെ 41 തൊട്ടിയുണ്ട്.
ഏ
41 തൊട്ടി, 41 കൽത്തൊട്ടിയുണ്ട്.
ഓ ഒക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കും.
സാമ്പാറ്, രസം, മോര് തന്നെ. സാമ്പാറും മോര് രസം അവിടെ നിന്നുകൊണ്ട് ഒഴിക്കും, ഒഴിച്ച് ഒഴിച്ച് കൊടുക്കും.
എൻ്റെ അമ്മോ.
இது எதுக்குள்ள தொட்டினா? தொட்டி சாப்பாடு. ஓ, அதான் இந்த கஞ்சி தண்ணி தானே? ஆ.
ഇത് പണ്ടത്തെ കാലത്ത് അമ്മമാരെ അരി കുത്തൂല്ല, അരി വെക്കണ
ആ വരിയിടുന്ന പത്തായം. ഇതെല്ലാം പത്തായം, എല്ലാം അരി വയ്ക്കുക.
അരി വെക്കണത്.
ഓ
അരി മലക്കറി കാകറികൾ ഡെയിലി 2000 പേര് ഊണ് കൊടുക്കുമ്പോൾ എത്ര വേണം?
ഓ
പിന്നെ
ഡെയിലി 2000.
പിന്നെ നമ്മളെല്ലാം ജനിക്കുന്ന മുമ്പേ
അപ്പൊ 2000 വർഷം പഴക്കമുണ്ട്.
2301 കൊല്ലം പഴക്കം.
അമ്പോ. ഒറ്റക്കല്ലിൽ തീർത്ത വിഗ്രഹമാണ് എന്നാണ് പറയുന്നത്. ഇതൊക്കെ നോക്കൂ, എന്തൊരു സൃഷ്ടിയാണല്ലേ. ഇത്രയും വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രം, ഇത്ര അത്ഭുതങ്ങൾ, അതൊന്നും ഇനി ഇങ്ങനത്തെ അത്ഭുതങ്ങളൊന്നും പിറക്കാൻ സാധ്യത വളരെ കുറവല്ലേ. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നിങ്ങൾക്ക് അവസരം കിട്ടുവാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ ഒന്ന് വന്ന് കാണണം. പിന്നെ ഇവിടുത്തെ കുറേയധികം സാധാരണ ക്ഷേത്രങ്ങളിൽ നമ്മൾ ലഡു എപ്പോഴും നമ്മൾ കാണാറുണ്ട്. പക്ഷെ മധുരമുള്ള ഉഴുന്നുവട, മുറുക്ക്, പിന്നെ ഇത് വേറൊരു ഒരു എന്താ പറയുക പക്കവട പോലെ അങ്ങനത്തെ ഒരു സ്റ്റൈൽ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അതൊക്കെ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്ന് തൊഴുത് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രഥോത്സവം, തേരോട്ടമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. എന്ത് വലുപ്പമാണ് എന്നുള്ളതാണ്. ഉത്സവമായതുകൊണ്ട് തന്നെ നിറയെ ഇങ്ങനത്തെ അലങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഭംഗിയുള്ളൊരു കുളമാണ്. ഒരുപാട് തമിഴ്, അതായത് 80s 90s ആ കാലഘട്ടത്തിലും ഒത്തിരി തമിഴ് സിനിമകളിലെ പാട്ടുകളൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പല വിഷ്വലുകളും ഇങ്ങനെ മനസ്സിലേക്ക് വന്നു. എന്ത് രസമാണെന്നറിയോ, അത്രയും മനോഹരമാണ്. വലിയ കുളമാണ് കേട്ടോ. അതും കണ്ട് നമ്മളിങ്ങനെ അതേ എല്ലാ സ്ഥലങ്ങളിലും 2-3 സ്ഥലങ്ങളിൽ ഞാനിപ്പോൾ തേര് കണ്ടു. എന്ത് വലിയ തേര്, തേരിൻ്റെ ചക്രത്തിൻ്റെ വലിപ്പം കണ്ടു നിങ്ങൾ, അത്രയും വലിപ്പമുണ്ട്. അപ്പം അതൊക്കെ കണ്ടതൊക്കെ ഞായറാഴ്ചയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല തിരക്കെന്നൊന്നും പറയാനില്ല, ഒരു നോർമൽ അമ്പലത്തിൻ്റെയൊക്കെ ഒരു തിരക്ക് തന്നെ ഇവിടെ കാണുന്നുള്ളൂ. എന്തായാലും അതൊക്കെ കണ്ട് ഞാൻ വലിയ ലഗേജൊക്കെ ആയിട്ട് വന്ന ലഗേജൊക്കെ വെക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൊടുത്ത് എന്താ പറയുക, നല്ല ഭംഗി. അതായത് ഈ ഒരു രാവിലെ ആയതുകൊണ്ടും നല്ല ക്ലൈമറ്റും ഒക്കെ ആയതുകൊണ്ടൊരു നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു ഫീൽ ഗുഡ് ഉണ്ടായിരുന്നു. ദേ ഇവിടെ വേറൊരു തേര്, ഇതും സാമാന്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. അതായത് ഞാൻ സ്റ്റാർട്ടിങ് കാണിച്ചില്ലല്ലോ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. ഇതാണ് കേട്ടോ ഫുൾ ഇവിടുന്ന് തൊട്ടേ കരിങ്കല്ലിലാണ്. അപ്പം അങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളോടുകൂടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വിശേഷങ്ങൾ ഇനിയുണ്ട്, വീഡിയോ ഇനിയും വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.